Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിച്ചടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്നത് കുക്കുംബർ വെച്ചിട്ടുള്ളൊരു കിച്ചടിയാണ്. അപ്പോൾ ഞാനിവിടെ 2 കുക്കുംബർ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു തോലെല്ലാം ഒന്ന് കളഞ്ഞ് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ടാക്കി എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മൾ കുക്കുംബറിൻ്റെ ആ തോലെല്ലാം കളഞ്ഞ് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. കൈകൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്കുള്ളൊരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഇതാ ഈ എടുത്ത് വെച്ചിട്ടുള്ള ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ളൊരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു 1/4 ടീസ്പൂൺ കടുക്, അരഞ്ഞു കിട്ടാൻ ആവശ്യമായിട്ടുള്ള ഒരു 3 ടീസ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ക്യുമിൻ സീഡ്, ചെറിയ ജീരകം കൂടെ ചേർത്ത് ഒന്ന് നന്നായി അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് നമ്മുടെ അരപ്പെല്ലാം തയ്യാറായിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തൈരിലേക്ക് ഈ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അരപ്പ് തൈരിൽ നന്നായി മിക്സാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കുക്കുംബർ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു അതിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വെള്ളം എല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്കതുകൂടെ ഈ ഒരു തൈരിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് എത്ര വേണമെന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്കിനി ഇതിലേക്കൊന്ന് താളിച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഓയിലൊന്ന് നന്നായി ചൂടായി വരട്ടെ. ഇനി നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 1-2 വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ചധികം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് താളിച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കിച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. താളിപ്പെല്ലാം ചേർത്തതിന് ശേഷം ഇത് നന്നായി തന്നെ ഒന്ന് നമുക്ക് മിക്സാക്കി കൂടെ കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കുക്കുംബർ കിച്ചടി തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും കുക്കുംബർ വെച്ചിട്ട് ഒരു കിച്ചടി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ആക്കി നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.